ഇന്ത്യയിലെ പുതിയ ബജറ്റ് വിമാന കമ്പനിയായ ആകാശ എയർ കുറഞ്ഞ നിരക്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സർവീസ് ആരംഭിക്കുകയാണ്. ടിക്കറ്റ് കൊള്ളയ്ക്ക് വിധേയരാകുന്ന പ്രവാസികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്. അടുത്ത വർഷം മാർച്ച് അവസാനത്തോടെയായിരിക്കും രാജ്യാന്തര സർവീസുകൾ ആരംഭിക്കുകയെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Kuwait City, Doha, Jeddah, Riyadh എന്നീ നഗരങ്ങളിലേക്കാണ് ആദ്യഘട്ട സർവീസ് നടത്തുക. മറ്റു വിമാനങ്ങളിൽ വിമാന ടിക്കറ്റ് മൂന്നിരട്ടിയോളം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പുതിയ ബജറ്റ് വിമാന സർവീസ് ആശ്വാസമാകും. വൈകാതെ യു എ ഇ അടക്കമുള്ള ഇതര ഗൾഫ് രാജ്യങ്ങളിലേക്കും സർവീസ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വിദേശ സർവീസുകൾ നടത്തുന്നതിന് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് കമ്പനിക്ക് അനുമതി ലഭിച്ചിരുന്നു. S N V aviation private ലിമിറ്റഡിന്റെ ബ്രാൻഡായ ആകാശ എയർ മുംബൈ ആസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. വിനയ് ദുബെയും ആദിത്യ ഘോഷും ചേർന്നാണ് ഇത് സ്ഥാപിച്ചത്. നിക്ഷേപകനായ രാകേഷ് ജുൻജുൻവാലയ്ക്ക് എയർലൈനിൽ നാൽപ്പത്തിയാറ് ശതമാനം ഓഹരിയുണ്ട്. ആദ്യത്തെ ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മാക്സ് എട്ട് വിമാനം ലഭിച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഏഴിന് മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ആദ്യ വിമാന സർവീസുമായി എയർലൈൻ വാണിജ്യ പ്രവർത്തനം ആരംഭിച്ചു. അഞ്ച് വർഷത്തിനുള്ളിൽ ഏകദേശം എഴുപത്തിരണ്ട് വിമാനങ്ങളുടെ ഫ്ലീറ്റ് സൈസ് ഉണ്ടാക്കുക എന്നതാണ് ആകാശയുടെ ലക്ഷ്യം. Youtalk, Dubai.